Kannur പയ്യാമ്പലത്തെ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. ചാല സ്വദേശി ഷാജി അണയാട്ടാണ് അറസ്റ്റിലായത്. സ്തൂപത്തിൽ ഒഴിച്ചത് ശീതളപാനീയമാണെന്നും അക്രമത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും പോലീസ് അറിയിച്ചു.
നേരെ ആക്രമണം നടത്തിയ കേസിൽ പ്രതി പോലീസ് പിടിയിൽ. കണ്ണൂർ ചാല സ്വദേശി ഷാജി അണയാട്ടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പയ്യാമ്പലത്തും പരിസര പ്രദേശങ്ങളിലും ഒഴിഞ്ഞ കുപ്പികളും മറ്റും പെറുക്കി അലഞ്ഞുതിരിഞ്ഞ് ജീവിക്കുന്നയാളാണ് ഷാജി. ഇയാൾ ശേഖരിച്ച ബോട്ടിലുകളിലുണ്ടായിരുന്ന സോഫ്റ്റ് ഡ്രിങ്കാണ് സ്തൂപത്തിൽ ഒഴിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പ്രദേശത്ത് നിന്ന് ശേഖരിച്ച സി സി ടി വികളിൽ നിന്നാണ് പോലീസിന് ഇയാളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. പിന്നാലെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. സംഭവം നടന്നതിന് പിന്നാലെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നും ഗൂഢാലോചനയുണ്ടെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ പ്രതി രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയല്ല കുറ്റം ചെയ്തതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. REPORTER Kannur.